സുഹൃത്തുക്കളെ, നിങ്ങൾക്കറിയാമോ, നമ്മൾ ഉറങ്ങുമ്പോഴും വിനോദങ്ങളിലേർപ്പെടുമ്പോഴും ഇങ്ങ് ഇന്ത്യയിലൊരു യൂട്യൂബ് ചാനൽ കോടികളാണ് കൊയ്തുകൊണ്ടിരിക്കുന്നത്. വെറും കോടികളല്ല, പ്രതിവർഷം 38 കോടി രൂപ. അതും ക്യാമറയോ ലൈറ്റോ വലിയ സ്റ്റുഡിയോയോ ഒന്നുമില്ലാതെ. കേൾക്കുമ്പോൾ അവിശ്വസനീയമായി തോന്നാം. പക്ഷേ BandarApnaDost എന്ന ചാനൽ ഇന്ന് ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ArtificialIntelligence അഥവാ AI ഉപയോഗിച്ച് വീഡിയോ നിർമ്മിച്ച് ആഗോള ചാർട്ടുകളിൽ ഒന്നാമതെത്തിയ ഈ ഇന്ത്യൻ ചാനലിന്റെ രഹസ്യമെന്താണ്? നമുക്ക് ഈ 10 മിനിറ്റിൽ ആ വിജയഗാഥയുടെ ഓരോ തലങ്ങളും പരിശോധിക്കാം. വീഡിയോ മുഴുവനായി കാണുക, കാരണം നിങ്ങളുടെ ജീവിതം മാറ്റാനുള്ള ഐഡിയ ഇതിലുണ്ടാകാം. യൂട്യൂബിൽ ദശലക്ഷക്കണക്കിന് ചാനലുകളുണ്ട്. എന്നാൽ BandarApnaDost വ്യത്യസ്തമാകുന്നത് അതിന്റെ കണ്ടന്റിലൂടെയാണ്. മനുഷ്യരെപ്പോലെ വസ്ത്രം ധരിക്കുകയും പെരുമാറുകയും ചെയ്യുന്ന ഒരു കുരങ്ങൻ, ഒപ്പം പച്ച നിറത്തിലുള്ള കരുത്തനായ ഹൾക്ക്. ഇവരെ ചുറ്റിപ്പറ്റിയുള്ള കൊച്ചു കൊച്ചു തമാശകളാണ് വീഡിയോയുടെ ഇതിവൃത്തം. ഇവിടെ ഭാഷ ഒരു തടസ്സമേയല്ല. അതുകൊണ്ടുതന്നെ ഇന്ത്യയിൽ മാത്രമല്ല, അമേരിക്കയിലും യൂറോപ്പിലും ഗൾഫ് നാടുകളിലും ഈ വീഡിയോകൾക്ക് വൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. വെറും വിഷ്വലുകളിലൂടെ കഥ പറയുന്ന ഈ രീതി കുട്ടികളെ വല്ലാതെ ആകർഷിക്കുന്നു. ഏകദേശം 200 കോടിയിലധികം വ്യൂസാണ് ചുരുങ്ങിയ കാലയളവിൽ ഈ ചാനൽ നേടിയത്. എന്താണ് ഈ ചാനൽ ഉപയോഗിക്കുന്ന സാങ്കേതികവിദ്യ? ഇതിനെ AISlop എന്നാണ് ടെക് ലോകം വിളിക്കുന്നത്. അതായത് AI ടൂളുകൾ ഉപയോഗിച്ച് വളരെ പെട്ടെന്ന് നിർമ്മിച്ചെടുക്കുന്ന ഉള്ളടക്കങ്ങൾ. വലിയ സിനിമകൾ നിർമ്മിക്കാൻ മാസങ്ങളോ വർഷങ്ങളോ എടുക്കുമ്പോൾ ഇത്തരം ചാനലുകൾക്ക് ദിവസവും ഒന്നിലധികം വീഡിയോകൾ പുറത്തിറക്കാൻ സാധിക്കുന്നു. ക്യാപ് വിങ് എന്ന ആഗോള വീഡിയോ എഡിറ്റിംഗ് പ്ലാറ്റ്ഫോം നടത്തിയ പഠനത്തിൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ വരുമാനം നേടുന്ന AI ചാനലായി ഇത് മാറി. സ്പെയിനിലെ ലോലി റോക്ക്, അമേരിക്കയിലെ നോബൽ ബ്രൈറ്റ് തുടങ്ങിയ വമ്പന്മാരെയാണ് ഈ ഇന്ത്യൻ ചാനൽ അട്ടിമറിച്ചത്. ഇനി നമുക്ക് കണക്കുകളിലേക്ക് വരാം. മാസം ഏകദേശം 3 കോടി രൂപയ്ക്ക് മുകളിലാണ് ഈ ചാനലിന്റെ വരുമാനമെന്ന് കണക്കാക്കപ്പെടുന്നു. അതായത് ഒരു ദിവസം 10 ലക്ഷം രൂപയിലധികം. ഒരു സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥനോ IT ജീവനക്കാരനോ ജീവിതകാലം മുഴുവൻ അധ്വാനിച്ചാൽ കിട്ടുന്ന തുക ഈ ചാനൽ ഒരു ദിവസം കൊണ്ട് നേടുന്നു. പരസ്യങ്ങളിൽ നിന്നുള്ള വരുമാനം കൂടാതെ സ്പോൺസർഷിപ്പുകളും മർക്കൻഡൈസിംഗും ഇവർക്ക് വലിയ ലാഭം നൽകുന്നു. നിർമ്മാണ ചെലവ് വളരെ കുറവായതുകൊണ്ടുതന്നെ കിട്ടുന്ന വരുമാനത്തിന്റെ ഭൂരിഭാഗവും ലാഭമായി മാറുന്നു എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ ആകർഷണം. ഈ വിജയം വലിയൊരു ചർച്ചയ്ക്കും വഴിതെളിച്ചിട്ടുണ്ട്. യഥാർത്ഥ ക്രിയേറ്റിവിറ്റി മരിക്കുകയാണോ എന്നതാണ് പ്രധാന ചോദ്യം. വലിയ ടീമിനെ വെച്ച് ഷൂട്ട് ചെയ്യുന്നവർക്ക് ഇത്തരം AI ചാനലുകളുമായി മത്സരിക്കാൻ കഴിയുന്നില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മാറുന്ന ലോകത്തിനൊപ്പം മാറുക എന്നതാണ്. ഇന്ന് സാങ്കേതികവിദ്യ ആർക്കും ലഭ്യമാണ്. ഒരു കമ്പ്യൂട്ടറും കുറച്ച് ഭാവനയുമുണ്ടെങ്കിൽ ആർക്കും ഒരു ആഗോള ചാനൽ തുടങ്ങാം. BandarApnaDost കാണിച്ചു തരുന്നത് കഠിനാധ്വാനത്തെക്കാളുപരി സ്മാർട്ട് വർക്കിന്റെ വിജയമാണ്. നിങ്ങൾ ഏത് ഗ്രാമത്തിലിരുന്നും ലോകം മുഴുവൻ കാണുന്ന വീഡിയോകൾ നിർമ്മിക്കാം. നിങ്ങൾക്കിതിൽ നിന്ന് എന്തു പഠിക്കാം? നിങ്ങളും ഒരു കണ്ടന്റ് ക്രിയേറ്ററാകാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഈ ചാനലിൽ നിന്ന് നമുക്ക് മൂന്ന് കാര്യങ്ങൾ പഠിക്കാം. 1. Universal appeal. ഭാഷയ്ക്കപ്പുറം ആളുകളെ രസിപ്പിക്കാൻ കഴിയുന്ന വിഷയങ്ങൾ തിരഞ്ഞെടുക്കുക. 2. സ്ഥിരത, കോൺസിസ്റ്റൻസി. AI ഉപയോഗിക്കുന്നത് വഴി ദിവസവും വീഡിയോകൾ അപ്ലോഡ് ചെയ്യാൻ ഇവർക്ക് കഴിയുന്നു. 3. അൽഗോരിതം മനസ്സിലാക്കൽ. കുട്ടികൾ എന്ത് കാണാൻ ഇഷ്ടപ്പെടുന്നു എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ദൃശ്യങ്ങൾ ഒരുക്കുക.
ഭാവിയിൽ AI ഉപയോഗിക്കാത്ത ക്രിയേറ്റർമാർക്ക് പിടിച്ചു നിൽക്കാൻ പ്രയാസമായിരിക്കും എന്നാണ് വിദഗ്ധർ പറയുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഒരു ചെറിയ കുരങ്ങൻ കഥാപാത്രത്തിലൂടെ ഇന്ത്യയിൽ നിന്ന് ഒരു ആഗോള വിജയം പിറന്നിരിക്കുന്നു. ഇതൊരു തുടക്കം മാത്രമാണ്. AI ഇനിയും നമ്മുടെ ജീവിതത്തെയും വിനോദങ്ങളെയും മാറ്റിക്കൊണ്ടിരിക്കും. നിങ്ങൾ എപ്പോഴെങ്കിലും ഈ ചാനൽ കണ്ടിട്ടുണ്ടോ? AI വീഡിയോകളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരാവേശകരമായ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.